നമസ്കാരം, VENICE TV ENTERTAINMENT ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ആറാം ഘട്ട തെരഞ്ഞെടുപ്പ് കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ ഇന്ത്യ സഖ്യം വലിയ രീതിയിലുള്ളൊരു കുതിച്ചു കയറ്റമാണെന്നൊക്കെ ഉള്ള വാർത്തകൾ വരുന്നുണ്ട്. കാരണം കഴിഞ്ഞ 10 വർഷമായിട്ട് നരേന്ദ്രമോദിയെ പുകഴ്ത്തിക്കൊണ്ടിരിക്കുന്ന ഒട്ടുമിക്ക ചാനലുകളും ഇപ്പം നരേന്ദ്രമോദിയുടെ പേര് പറയാൻ തന്നെ മടിക്കുന്നു എന്നുള്ളതാണ്. കാരണം അതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ ഓരോ ഘട്ട തെരഞ്ഞെടുപ്പ് കഴിയും തോറും നരേന്ദ്രമോദിയുടെ ജനപിന്തുണ താഴോട്ട് പോകുന്നു. മറിച്ച് എല്ലാവരും കളിയാക്കിക്കൊണ്ടിരുന്ന, അല്ലെങ്കിൽ പപ്പുമോനാണെന്നൊക്കെ എല്ലാവരും വിളിച്ചുകൊണ്ടിരുന്ന രാഹുൽ ഗാന്ധി വളരെ പക്വതയോടുകൂടി ഈ നരേന്ദ്രമോദി നടത്തിയിട്ടുള്ള ഓരോ പ്രസ്താവനകൾക്കും കൃത്യമായ രീതിയിൽ തന്നെ അത് അക്കമിട്ടുകൊണ്ട് മറുപടി കൊടുക്കുന്ന ഒരു രാഹുൽ ഗാന്ധിനെയാണ് നമ്മൾ ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഇന്ത്യ സഖ്യം നല്ല രീതിയിലുള്ളൊരു മുന്നേറ്റം ഈ 2024 തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകുമെന്നാണ് നരേന്ദ്രമോദി ഈ 10 വർഷം പുകഴ്ത്തിക്കൊണ്ടിരിക്കുന്ന ഒട്ടുമിക്ക ചാനലുകളും ഇപ്പൊ നരേന്ദ്രമോദിയുടെ പേര് പറയാൻ തന്നെ മടിക്കുന്നു. എന്തായാലും ഈ ഒന്നാം ഘട്ടവും രണ്ടാം ഘട്ടവും തെരഞ്ഞെടുപ്പുകൾ കഴിയുന്ന സമയത്തൊക്കെ നരേന്ദ്രമോദി പറഞ്ഞുകൊണ്ടിരുന്ന രാമക്ഷേത്രം പണിതതും അത്തരത്തിലുള്ള പ്രസ്താവനകളായിരുന്നെങ്കിൽ, പിന്നെ ഒരു 3-4 ഘട്ടങ്ങളിലേക്കൊക്കെ വരുമ്പോഴത്തേക്ക് എല്ലാ വേദികളിലും മുസ്ലിം സമുദായത്തെ കടന്നാക്രമിച്ചിട്ടുള്ള ചില പരാമർശങ്ങൾ, അത് വളരെ വർഗീയപരമായിട്ടുള്ള പരാമർശങ്ങൾ നടത്തി. പക്ഷേ ഇതിനെതിരെ ഒന്നും നമ്മുടെ ഇലക്ഷൻ കമ്മീഷനോ അല്ലെങ്കിൽ ഈ പറയുന്ന നിയമ നടപടികൾ സ്വീകരിക്കേണ്ടവരൊന്നും അത് ചെവിക്കൊള്ളുന്നില്ല എന്നുള്ളതാണ്. എന്താണെങ്കിലും ഒരു കാര്യം എടുത്തു പറയാം, ഇനിയൊരു ഭരണം ഈ പറയുന്ന നരേന്ദ്രമോദി എന്ന് പറയുന്ന ഈ ഒരു വ്യക്തിക്കാണ് കിട്ടുന്നതെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന ഇലക്ഷൻ കമ്മീഷനോ അല്ലെങ്കിൽ ഈ പറയുന്ന പോലീസ് സംവിധാനങ്ങൾക്കൊന്നും ഇവിടെ യാതൊരു പ്രസക്തിയും ഉണ്ടാകത്തില്ല. ഒരു ഏകാധിപത്യ ഭരണത്തിലേക്ക് തന്നെ ഇപ്പം പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പം അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഇനി ഒരു ഇലക്ഷൻ തന്നെ ഉണ്ടാകും എന്നുള്ള കാര്യം സംശയമാണ്. എന്തായാലും ഈ ഒരു ആറാം ഘട്ട തെരഞ്ഞെടുപ്പൊക്കെ വരുമ്പോഴത്തേക്ക് അരവിന്ദ് കെജ്രിവാളിനെ പോലുള്ള പുലിക്കുട്ടി എല്ലാ വേദികളിലും നരേന്ദ്രമോദിനെയും NDAനെയും കടന്നാക്രമിക്കുന്ന തരത്തിലുള്ള ഒരു പ്രചരണം തന്നെയാണ് അഴിച്ചുവിട്ടിരിക്കുന്നത്. ഇപ്പം ഈ ധ്രുവ റാഠി എന്ന് പറയുന്ന ഒരു 29 വയസ്സുകാരൻ നരേന്ദ്രമോദിയുടെയും BJPയുടെയും NDAയുടെയൊക്കെ പേടി സ്വപ്നമായിട്ട് മാറി. കാരണം ഇവർ ഇത്രയും കാലം ഈ വാട്സപ്പ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് കിട്ടുന്ന ക്യാപ്സൂളുകൾ ഇവിടുത്തെ ജനങ്ങളുടെ മസ്തിഷ്കത്തിലേക്ക് തള്ളിക്കയറ്റിയത് മൊത്തം കള്ളത്തരമാണ് എന്ന് പൊളിച്ചടുക്കിയ ഒരു യുവാവാണ് ഈ ധ്രുവ റാഠി. കാരണം ഇദ്ദേഹത്തിന്റെ ഓരോ വീഡിയോയ്ക്കും കിട്ടുന്ന ജനപിന്തുണ എന്ന് പറയുന്നത് നമുക്ക് ചിന്തിക്കുന്നതിലൊക്കെ അപ്പുറമാണ്. 20 മില്യൺ വ്യൂവേഴ്സാണ് ഇദ്ദേഹത്തിന്റെ ഡിറ്റക്ടർ എന്ന് പറയുന്ന ആ ഒരു വീഡിയോയ്ക്ക് ലഭിച്ചത്. എന്തായാലും കഴിഞ്ഞ ദിവസം നമ്മുടെ നരേന്ദ്രമോദി നടത്തിയിട്ടുള്ള ഒരു പ്രസ്താവന, ആ പ്രസ്താവനയെ കുറിച്ചിട്ടായിരുന്നു കഴിഞ്ഞ ദിവസം നമ്മുടെ റിപ്പോർട്ടർ ചാനലിനകത്ത് വളരെ കിഡിലനായിട്ടുള്ള ഒരു ചർച്ച നടന്നത്. അതിനകത്ത് നമ്മുടെ നികേഷ് കുമാർ വളരെ വ്യക്തമായിട്ട് ഇതിനെക്കുറിച്ചിട്ട് ആധികാരികമായിട്ട് സംസാരിക്കുന്നുണ്ട്. ഇതെല്ലാം കേട്ടിട്ട് അപ്പുറത്ത് മാറി ഇരിപ്പുണ്ട് നമ്മുടെ ദുർഗാവാഹിനി. ആരും അടുത്ത ഊഴം ദുർഗാവാഹിനിയുടെയാണ്. നമുക്ക് ആദ്യം നികേഷ് കുമാർ പറയുന്ന കാര്യം എന്താണ് എന്ന് കേട്ടതിന് ശേഷം അടുത്തൊരു എപ്പിസോഡിൽ ഇതിനെക്കുറിച്ചിട്ട് നമ്മുടെ ദുർഗാവാഹിനി പറയുന്ന ആ ഒരു വാർത്തയും കൂടെ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരിലേക്ക് ഞാനൊന്ന് എത്തിക്കാം. എന്താണെങ്കിലും നമുക്ക് ഈ ഒരു വിഷയത്തെക്കുറിച്ചിട്ട്, അല്ലെങ്കിൽ നരേന്ദ്രമോദി കഴിഞ്ഞ ദിവസം നടത്തിയ ഒരു പ്രസ്താവന, അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം അല്ലേ, ഞാൻ ദൈവത്തിന്റെ അവതാരമാണ്, അല്ലെങ്കിൽ ഞാൻ ദൈവത്തിന്റെ പുത്രനാണെന്ന്. ഓ എൻ്റെ പൊന്നോ, എന്താണ് പറയുന്നതെന്ന് ഒന്ന് കേട്ടു നോക്കാം.
കഴിഞ്ഞ 10 വർഷം കണ്ട രാഷ്ട്രീയമായിരിക്കില്ല ഇനിയുള്ള കാലഘട്ടം എന്ന കാര്യത്തിൽ നമുക്ക് വ്യക്തതയോടുകൂടി പ്രേക്ഷകരോട് പറയാം. BJPയും പ്രശാന്ത് കിഷോറും മാത്രമാണ് യഥാർത്ഥത്തിൽ ഇതിനകത്ത് ഒരു BJPക്ക് കേവല ഭൂരിപക്ഷം കിട്ടുന്ന അവസ്ഥയുണ്ട് എന്ന് പറയുന്നത്. യഥാർത്ഥത്തിൽ പ്രശാന്ത് കിഷോറിൽ അഭയം തേടുകയാണ് BJP. BJP ആദ്യഘട്ടത്തിൽ പാർലമെന്റിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പ്രസംഗമൊക്കെ കണ്ടില്ലേ? അതായത് മല്ലികാർജുൻ ഖാർഗെ പോലും പറയുന്നു അബ്കെ ബാർ 400 പാർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു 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 ആത്മവിശ്വാസത്തിന്റെ അങ്ങേ തലക്കലായിരുന്നു യഥാർത്ഥത്തിൽ നരേന്ദ്രമോദിയും BJPയും. അതിൽ നിന്ന് വ്യത്യസ്തമായി ഇപ്പോൾ BJPയെ സംബന്ധിച്ചിടത്തോളം പ്രശാന്ത് കിഷോർ എന്ന് പറയുന്ന ഒരു സീഫോളജിസ്റ്റിൽ അഭയം തേടി അത് സ്ഥിരീകരിക്കേണ്ട അവസ്ഥയിലേക്ക് എത്തിക്കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. അവിടെയാണ് ആദ്യത്തെ നെറേറ്റീവിൽ നിന്ന് എന്തുകൊണ്ട് BJP രണ്ടാമത്തെ നെറേറ്റീവിലേക്ക് വന്നു എന്നുള്ളത്. വർഗീയമായ അത് നേരത്തെ ഉണ്ണി ചൂണ്ടിക്കാണിച്ചതുപോലെ തന്നെ നമുക്കറിയാം 98-ലും 99-ലും ഒക്കെ തന്നെയും BJP രാജ്യത്തെ ധ്രുവീകരിച്ചുകൊണ്ടാണ് അധികാരത്തിലേക്ക് എത്തിയത്. രണ്ടായിരം സംഭവിക്കുന്നത് കോൺഗ്രസ് ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയാകുന്ന നില വന്നു. ആരും അന്നത്തെ പത്രങ്ങളോ അന്നത്തെ ഈ പറയുന്ന ഒരു സർവേകളും പ്രവചിക്കാത്ത വിധത്തിൽ കോൺഗ്രസ് ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയാവുന്നു എന്നുള്ളതാണ്. അപ്പോൾ അത് തിരിച്ചറിയുന്ന നരേന്ദ്രമോദി BJPയെ സംബന്ധിച്ചിടത്തോളം ധ്രുവീകരണത്തിലേക്കും ഞാൻ ദൈവപുത്രനാണ് എന്നുള്ള ആശയത്തിലേക്കും വരെ എത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. നമുക്കൊക്കെ അത്ഭുതം തോന്നുന്ന കാര്യമാണ് ദൈവം എന്നെ അയച്ചതാണ് എന്ന് നമ്മുടെ ഒരു പ്രധാനമന്ത്രിയായിട്ടുള്ള ആൾ പറയുന്നു എന്ന് പറയുന്നത്. നമ്മൾ യേശുദേവൻ്റെ കാര്യത്തിലൊക്കെ കണ്ടിട്ടുള്ളതാണ് ഒരു ഇമ്മാക്കുലേറ്റ് കൺസെപ്റ്റ്. മേരി ഒരു വെർജിൻ മേരിയായി അറിയപ്പെടുന്നതെന്ന് വെച്ചാൽ മേരിയിലൂടെ ദൈവം ജനിച്ചതാണ് എന്നാണ്, ദൈവം സ്വന്തം പുത്രനെ ജനിപ്പിച്ചതാണെന്നുള്ളതാണ്. അവിടെ ഇവിടെ നരേന്ദ്രമോദി പറയുന്നതും അതാണ്, ഞാൻ എൻ്റെ അമ്മ മരിക്കുന്നത് വരെ ജൈവികമായ പ്രക്രിയയിലൂടെയാണ് ജനിച്ചത് എന്നായിരുന്നു വിശ്വസിച്ചിരുന്നത്. പക്ഷേ എനിക്കിപ്പോൾ മനസ്സിലാകുന്നു ഞാൻ ദൈവം നേരിട്ട് അയച്ച ആളാണ് എന്ന് നമ്മുടെ ഒരു പ്രധാനമന്ത്രി, ഒന്നുകൂടി നമ്മളൊന്ന് തലയിലൊന്ന് തട്ടി നോക്കിയേ, നമ്മുടെ ഒരു പ്രധാനമന്ത്രി ഈ കാലഘട്ടത്തിൽ തന്നെയാണ് ഇത് പറയുന്നത് എന്നുള്ളത് അത്ഭുതകരമായി തോന്നും പിൽക്കാലത്ത് നമ്മൾ ഈ രാഷ്ട്രീയമൊക്കെ അനലൈസ് ചെയ്യുമ്പോൾ. ഭ്രാന്തിൻ്റെ അവസ്ഥാന്തരം എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. നമ്മൾ മണിച്ചിത്രത്താഴിൽ തിലകൻ്റെ കഥാപാത്രം പറയുന്നില്ലേ, സൈക്കോളജിസ്റ്റിൻ്റെ പല അവസ്ഥാന്തരങ്ങൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇത്രയും ഭയാനകമായ വേർഷൻ ഇതാദ്യമാണ് എന്നുള്ളത്. 2024-ലാണ് ഇത്രയും ഭയാനകമായ വേർഷൻ നമ്മൾ കാണുന്നത് എന്നുള്ളതാണ്. ഇതൊരു സൈക്കിക് കണ്ടീഷനാണ് എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. 10 വർഷം എല്ലാം അടക്കി പിടിച്ച് ഭരിച്ച രണ്ട് ഗുജറാത്തികൾ ഇപ്പോൾ കരുതുന്നു തങ്ങൾക്ക് ഏകാധിപത്യം മാത്രമല്ല ദൈവികമായിട്ടുള്ള കഴിവുകൾ കൂടിയുണ്ട് എന്ന്. ഞാൻ സാധാരണക്കാരനല്ല എന്ന് തോന്നുകയാണ്. മെഗ്ലോമാനിയ എന്ന് നമ്മൾ സാധാരണഗതിയിൽ പറയുന്നത് എന്താണ്? ഞാൻ പവർഫുള്ളാണ്, വളരെ പ്രധാനപ്പെട്ട ഒരാളാണ് എന്ന് തോന്നലുണ്ടാകുമ്പോഴാണ്. അതൊരു മെൻ്റൽ ഡിസോർഡറിൻ്റെ സിംറ്റമായിട്ടാണ് മെഗ്ലോമാനിയയെ വിലയിരുത്തുന്നത്. അതിൻ്റെ അപ്പുറത്തേക്ക് ദൈവം അയച്ചതാണ് എന്നുള്ള ഒരു ഭ്രാന്തിൻ്റെ അവസ്ഥാന്തരത്തിലേക്ക് നമ്മുടെ ഇന്ന് ഇന്ത്യയിൽ ഭരണകക്ഷിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവിന് തോന്നുന്നു. അദ്ദേഹം ന്യൂസ് 18 അതാണ് രാമക്ഷേത്രം പൂട്ടിടും, ബുൾഡോസർ വെച്ച് തകർക്കും എന്നൊക്കെ പറയുന്നത്, മംഗൾസൂത്ര അതുപോലെ തന്നെ മുസ്ലിങ്ങൾക്ക് രാജ്യത്തിൻ്റെ വിഭവങ്ങൾ എടുത്തു കൊടുക്കും എന്നൊക്കെ പറയുന്ന പ്രധാനമന്ത്രി ആ ഘട്ടത്തിലേക്ക് എത്തിയിരിക്കുന്നു എന്ന് പറയുമ്പോൾ അത് ഒരു പ്രത്യേകമായിട്ടുള്ള മാനസികാവസ്ഥയാണ്, രാജ്യത്തിൻ്റെ ഇന്നത്തെ അവസ്ഥയാണ് തെളിയിക്കുന്നത് എന്നുള്ളതാണ്.
ആദ്യഘട്ടം മുതൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 400 സീറ്റുകൾ പിടിച്ചുകൊണ്ട് അധികാരത്തിൽ വരുമെന്നായിരുന്നു എല്ലാ പ്രചരണങ്ങളും അല്ലെങ്കിൽ എല്ലാ വാർത്തകളും ഇങ്ങനെ പ്രചരിപ്പിച്ചുകൊണ്ട്. കാരണം BJP Narendra Modi യുഗം തന്നെയാണ് ഇപ്പോഴും ഉള്ളത്, നരേന്ദ്രമോദി യുഗം അവസാനിച്ചിട്ടില്ല, അത് ഒരു നെറേറ്റീവാണ് എന്നൊക്കെ പറഞ്ഞ് നടന്നിട്ടുള്ളവർ 1, 2, 3 ഘട്ടങ്ങൾ കഴിയുമ്പോഴത്തേക്ക് ഈ 400 എന്ന് പറയുന്നത് അവിടെ നിർത്തിക്കൊണ്ട് മറിച്ച് പച്ചയ്ക്ക് ഇങ്ങനെ വർഗീയത പറയാൻ തുടങ്ങി. കാരണം ഈ മതധ്രുവീകരണത്തിലൂടെയാണല്ലോ BJP അധികാരത്തിൽ വന്നത്. നികേഷ് കുമാറും അത് തുറന്ന് പറയുന്നുണ്ട്. സത്യത്തിൽ ഈ ദൈവത്തിന്റെ പുത്രനാണ് അല്ലെങ്കിൽ ദൈവം നിയോഗിച്ചതാണ് എന്നൊക്കെ പറയുമ്പോൾ ഈ 2024 ഈ കാലഘട്ടത്തിൽ നമ്മളെപ്പോലുള്ളവനൊക്കെ വെറും വിഡ്ഢികളാക്കുന്ന തരത്തിലുള്ള ചില പ്രസ്താവനകളാണ്. ഇത്തരത്തിലുള്ള ഒരാളാണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിട്ട് ഇനിയും കാണേണ്ടതെന്ന് ഓർക്കുമ്പോഴത്തേക്ക് സത്യം പറഞ്ഞാൽ എന്താണ് ഇതിനെക്കുറിച്ചിട്ട് പറയുക. എന്തായാലും ഇതൊക്കെ കേട്ടിട്ട് ഇങ്ങനെ ഇരിപ്പുണ്ട് നമ്മുടെ ദുർഗാവാഹിനി തൊട്ടടുത്ത് തന്നെ. കാരണം അടുത്ത ഊഴം ഇനി ദുർഗാവാഹിനിയുടെയാണ്. ആണെങ്കിലും NDAക്കും BJPക്കും അടിപതറിയിരിക്കുന്നു, അല്ലെങ്കിൽ കാലിനടിയിലെ മണ്ണൊലിച്ചു തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയൊരു സൂചന തന്നെയാണ് ഇത്തരത്തിലുള്ള പരാമർശങ്ങളുമായിട്ട് നരേന്ദ്രമോദി ഈ അവസാനഘട്ട തെരഞ്ഞെടുപ്പിലേക്ക് വരുന്നതെന്ന് പറയാതിരിക്കാൻ നമുക്ക് നിവർത്തിയില്ല. കാരണം അത്തരത്തിൽ ഇനിയൊരു മതധ്രുവീകരണം ഉണ്ടാക്കിക്കൊണ്ട് ഇദ്ദേഹത്തിന് അധികാരം പിടിച്ചു നിൽക്കാൻ സാധിക്കൂ. പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ ധ്രുവ റാത്തിയെ പോലുള്ള ചെറുപ്പക്കാർ അവർ രംഗത്തേക്ക് വരികയും ഈ ബുദ്ധിയും വിവരവുമുള്ള യുവതലമുറയിലേക്ക് ഈ സന്ദേശങ്ങൾ എത്തുകയും ചെയ്തതിന് ശേഷം ഒരുപാട് വാർത്തകൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഈ നരേന്ദ്രമോദിക്കെതിരെ വിമർശനവുമായിട്ട് പല പ്രതികരണവുമായിട്ട് ഒരുപാട് യുവാക്കൾ രംഗത്തേക്ക് വരുന്ന കാഴ്ചകൾ നമ്മൾ കണ്ടു. എന്താണെങ്കിലും നികേഷ് കുമാർ പൊളിച്ചടുക്കി. ഇനിയിപ്പോ നികേഷ് കുമാർ പറഞ്ഞിട്ടുള്ള ഈ കാര്യങ്ങൾക്ക് നമ്മുടെ ദുർഗ ചേച്ചി പറയുന്ന ഒരു കാര്യം കൂടെ ഉണ്ട് കേട്ടോ. അത് അടുത്ത വീഡിയോയിൽ നമ്മൾ കാണുന്നതായിരിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ട് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന ശുഭപ്രതീക്ഷ നിങ്ങളുടെയൊക്കെ സ്വന്തം Venice TV entertainment.